നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസമാണിന്ന്. ഇന്നേ ദിവസം തന്നെ സുപ്രീം കോടതിയുടെ ഒരു നിർണായക വിധി വന്നിട്ടുണ്ട്. ഏതാനും സംഘടനകളും അതേപോലെ തന്നെ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികളുമൊക്കെ വോട്ടെടുപ്പിന് ശേഷം ഇലക്ട്രോണിക് വോട്ട് മെഷീൻ്റെ, അതായത് ഇ വി എമ്മിലെ അതിനോട് ചേർത്ത് ബന്ധിപ്പിച്ചിരിക്കുന്ന വി വി പാറ്റ് മെഷീനുണ്ട്. ആ വി വി പാറ്റ് മെഷീനിലെ സകല സ്ലിപ്പുകളും, അതായത് ഇന്ത്യയിൽ പോൾ ചെയ്യുന്ന എല്ലാ സ്ലിപ്പുകളും എണ്ണണം എന്ന തരത്തിൽ അവരൊരു ഹർജി സമർപ്പിച്ചിരുന്നു. ആ ഹർജി ഇപ്പോൾ തള്ളിയിരിക്കുകയാണ് സുപ്രീം കോടതി. എല്ലാ വി വി പാറ്റും എണ്ണാൻ സാധ്യമല്ല എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, ഇ വി എം ഒരു ബട്ടൺ അമർത്തിയാൽ ഓരോ മെഷീനിലെയും എത്ര വോട്ടുകൾ, എത്ര സ്ഥാന എത്ര സ്ഥാനാർത്ഥിയുണ്ടോ ആ ഓരോ സ്ഥാനാർത്ഥികൾക്കും കിട്ടിയ വോട്ടൊക്കെ അറിയാൻ പറ്റും. ഈ ആധുനിക കാലത്ത് അങ്ങനെയാണ്. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ വോട്ട് ചെയ്യുന്നവർക്ക് ഞാൻ ഇന്ന ആൾക്കാണ് വോട്ട് ചെയ്തത് എന്ന് അവർക്ക് കാണാൻ വേണ്ടിയിട്ട് ഒരു സ്ലിപ്പ് വരാറുണ്ട്. നമുക്ക് വോട്ട് ചെയ്യാൻ പോകുന്ന പോയവർക്കൊക്കെ അറിയാം. ഉദാഹരണത്തിന് താമരയിലാണ് കുത്തുന്നതെങ്കിൽ താമരയാണോ വന്നതെന്ന് നോക്കി ഉറപ്പാ ഉറപ്പാക്കാൻ പറ്റും. അതുപോലെ തന്നെ അരുവാളിലാണോ കൈപ്പത്തിക്കാണോ, അങ്ങനെ ഓരോരുത്തർക്കും അറിയാൻ പറ്റും. ആ സ്ലിപ്പുകൾ പക്ഷേ എല്ലാം എണ്ണണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു ഹർജി കൊടുത്തിരുന്നത്. അത് ഇന്ത്യയിലെ മുഴുവൻ ആ വി വി പാറ്റും സ്ലിപ്പുകളും എണ്ണാൻ സാധ്യമല്ല എന്ന് പറഞ്ഞ് സുപ്രീം കോടതി അത് തള്ളിയിരിക്കുകയാണ്. പക്ഷേ വളരെ വിചിത്രമായിരിക്കുന്നു, ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് എന്തോ അത് വലിയ സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. ജയിക്കുമ്പോൾ, അവർക്കൊക്കെ താല്പര്യമുള്ള പാർട്ടി ജയിക്കുമ്പോൾ ഇ വി എം നല്ല മെഷീനും, തോൽക്കുമ്പോൾ അല്ലെങ്കിൽ തോൽക്കും തോൽവി മുന്നിൽ കാണുമ്പോൾ ഇ വി എം കൊള്ളാത്ത മെഷീനുമായിട്ട് മാറുന്ന ഒരു പ്രതിഭാസം കുറേ കാലമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചിലരൊക്കെ ഇപ്പോഴും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ഇ വി എം ഉള്ളതുകൊണ്ട് മാത്രമാണ് ബി ജെ പി നരേന്ദ്രമോദിയും രാജ്യം ഭരിച്ചിരുന്നത് ഭരിക്കുന്നത് എന്നാണ്. ആ മണ്ടന്മാരുടെ അറിവിലേക്കായിട്ട് പറയുന്നു, രണ്ടായിരത്തിന് മുമ്പും ഇവിടെ ഇ വി എം ഒന്നും ഇല്ലാത്ത കാലത്തും, അന്നും ഇ വി എം ഉണ്ട്, പക്ഷേ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ചിട്ടില്ല. ആ സമയത്തും മൂന്ന് തവണ, ഒന്നല്ല രണ്ടല്ല മൂന്ന് തവണ ബി ജെ പിയുടെ ഒരു പ്രധാനമന്ത്രി ഇവിടെ സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. രണ്ട് തവണയും അദ്ദേഹത്തിന് അതിനുള്ള ഭൂരിപക്ഷം ഇല്ലാത്തതുകൊണ്ട് ഇടയ്ക്ക് വെച്ചിട്ട് രാജിവെക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ഒരു ആറ് വർഷത്തിന് മുകളിലോളം അദ്ദേഹം അവിടെ ഭരിച്ചിട്ടുണ്ട്. ആ സമയത്ത് ഇ വി എം എന്ന് പറഞ്ഞ സാധനം ഇല്ലായിരുന്നു, അത് ഓർക്കണം. അന്ന് ബാലറ്റായിരുന്നു. ആ ബാലറ്റുള്ള സമയത്തും ബി ജെ പി രാജ്യം ഭരിച്ചിട്ടുണ്ട്. അന്നത്തെ ബി ജെ പി അല്ല ഇന്നത്തെ ബി ജെ പി, അതെല്ലാവർക്കും അറിയാം. അന്നത് പറ്റിയെങ്കിൽ ഇന്നത് അതിലും എളുപ്പമായിട്ട് നിസ്സാരമായിട്ട് പറ്റും. അപ്പോൾ ഇ വി എം മാറ്റി പഴയ വാലറ്റിലോട്ട് പോയാലും നിങ്ങളൊരു ചുക്കും ചുണ്ണാമ്പും ചെയ്യാൻ പോകുന്നില്ല. ഇപ്പോഴത്തെ വിധി തന്നെയായിരിക്കും. ഒരുപക്ഷെ കയ്യൂക്കിൻ്റെ ബലത്തിൽ ആ ഇ വി എമ്മിലുള്ളതിനേക്കാൾ കൂടുതൽ സീറ്റ് ചിലപ്പം ബാലറ്റിലൂടെ ആയിരിക്കും പിടിക്കുന്നത്. നിങ്ങളൊക്കെ എപ്പോഴും പറയാറുള്ള പോലെ ബീഹാറും ഉത്തർപ്രദേശും അതുപോലുള്ള സ്ഥലങ്ങളൊക്കെ മുമ്പൊക്കെ വോട്ട് പിടുത്തവും മറ്റുമൊക്കെ നടന്ന കാലമാണ്. അതെല്ലാം ഇന്നിപ്പോൾ ബി ജെ പിയുടെ കയ്യിലാണ്. അതുകൊണ്ട് ഇ വി എം ആയിരിക്കുന്നതുകൊണ്ട് എല്ലാവർക്കും നല്ലതായിരിക്കും ഒരുപക്ഷെ. അതല്ല ബാലറ്റായിരുന്നു ഈ പറയുന്നതെങ്കിൽ കണ്ണൂരിലൊക്കെ ഈ പാർട്ടിക്കാർ ചെയ്യുന്നതിൻ്റെയൊക്കെ അപ്പുറമായിട്ട് മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ അരങ്ങേറും. അപ്പോൾ പിന്നെ നിങ്ങൾ ആ സമയത്ത് പറയും, അയ്യോ ഇനി ബാലറ്റും പറ്റി പറ്റില്ല, ഇനി ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആളുകളെ റോഡിൽ നിരത്തി നിർത്തിയിട്ട് ഇങ്ങനെ ഓരോരുത്തരുടെ തലയെണ്ണിയിട്ട് ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന പാർട്ടിക്കാണോ വോട്ട് ചെയ്യുന്നത് അവരെ കൊണ്ട് കൈ ഇങ്ങനെ പൊക്കിച്ച് എണ്ണിക്കാന്ന് പറയാം. കാലം മാറി, ആധുനിക കാലമാണ്, പുതിയ പുതിയ സാങ്കേതിക വിദ്യകൾ ഇങ്ങനെ ഓരോ ദിവസവും പുതുതായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ കാലഘട്ടത്തിലും പഴയ കാളവണ്ടി യുഗത്തിലേക്ക് പോകണം എന്നാണ് ചിലർ ആവശ്യപ്പെടുന്നതും കരയുന്നതും. അതിൻ്റെ കൂട്ടത്തിൽ നിന്ന് കരയാൻ ഇവിടെയുള്ള മാധ്യമങ്ങളും ഉണ്ട് എന്നതാണ് രസം. പക്ഷേ അപ്പോഴാണ് നമ്മൾക്ക് ചോദിക്കേണ്ടി വരുന്നത്, കർണാടകയിൽ കോൺഗ്രസ് ജയിക്കുമ്പോൾ ഇ വി എമ്മിനെ പറ്റി ഒരു പരാതിയുമില്ല, ആർക്കും ഒരു പരാതിയുമില്ല. കോൺഗ്രസും അല്ലെങ്കിൽ ബി ജെ പി വിരുദ്ധരായിട്ടുള്ള പാർട്ടികൾ ഏതെങ്കിലും സ്ഥലങ്ങളിലോ സംസ്ഥാനത്തൊക്കെ ജയിക്കുമ്പോൾ അവരാരും ഇ വി എം എന്ന വാക്കുപോലും മിണ്ടില്ല. പക്ഷേ അവരുടെ ഇഷ്ടക്കാരുടെ പാർട്ടി തോൽക്കുമ്പോൾ മാത്രം ഇ വി എം കുഴപ്പമാണ്. എങ്കിൽ ശരി, ഇ വി എമ്മിന് കുഴപ്പമുണ്ടെങ്കിൽ നിങ്ങളത് തെളിയിച്ച് കാണിച്ചു കൊടുക്കൂ എന്ന് പറഞ്ഞ് എത്രയോ പ്രാവശ്യം വെല്ലുവിളി പോലെ തന്നെ നിങ്ങളോട് ചോദിച്ചു. പക്ഷേ ആർക്കും അത് തയ്യാറല്ല. എങ്കിൽ മനസ്സിലാക്കുക, നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്ത നിങ്ങളെ പറ്റിക്കുന്ന എന്തെങ്കിലും സാങ്കേതിക വിദ്യയോ ബുദ്ധിയോ അവർ അതിൽ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ തന്നെയാണ് രാജ്യം ഭരിക്കാനുള്ള അർഹത എന്ന് മനസ്സിലാക്കുക. കാരണം നിങ്ങളെക്കാൾ ബുദ്ധിയുള്ളവരാണ് അവരെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ പിന്നെ അതങ്ങ് അംഗീകരിക്കുക. ഒന്നുകിൽ മാറിയിരുന്ന് കരയുക, അല്ലെങ്കിൽ നിങ്ങളെക്കാൾ ബുദ്ധിയുള്ളവരാണ് ഈ നിങ്ങളിങ്ങനെ ആരോപിക്കുന്ന പോലെ ഇ വി എം ഹാക്ക് ചെയ്തിരുന്ന ബി ജെ പി എങ്കിൽ അവരെ ഭരിക്കാൻ അനുവദിക്കുക. കാരണം ഇത്രയും കാലമായിട്ട് നിങ്ങൾ പറയുന്ന പോലെ നിങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും ഒരു ന്യായമുണ്ടെങ്കിൽ അത് തെളിയിക്കാൻ എത്രയോ വർഷമായിട്ട് നിങ്ങളോട് പറയുന്നു, നിങ്ങളെക്കൊണ്ട് പറ്റിയിട്ടില്ല. അപ്പോൾ പിന്നെ മാറിയിരുന്ന് കരയുക, അല്ലാതെ ഇപ്പോൾ വേറെന്താ ചെയ്യാൻ?